പുളിയോഗരെ അല്ലെങ്കിൽ പുളിസാദം ഉണ്ടാക്കാനുള്ള പേസ്റ്റ് ഉണ്ടാക്കിയാലോ നമുക്ക്? ഇതുപോലെ ഉണ്ടാക്കിയാൽ വർഷം മുഴുവൻ നമുക്ക് കേടുവരാതെ സൂക്ഷിക്കാം. ഇപ്പം നമ്മൾ ട്രെയിനിലൊക്കെ ദൂരെ യാത്ര പോകുന്നവർ അല്ലെങ്കിൽ വിദേശത്തേക്ക് കുട്ടികൾ പഠിക്കാൻ പോകുമ്പോൾ അവർക്കൊക്കെ കൊടുത്തയക്കാം. അല്ലെങ്കിൽ ഹോസ്റ്റലിൽ നിന്ന് പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ വളരെ ഉപകാരപ്പെടും. അല്ലെങ്കിൽ കുട്ടികൾക്ക് ലഞ്ച് ബോക്സിലും ഇത് ഇതുപോലെ പുളിസാദമൊക്കെ ഈ പേസ്റ്റ് ഉണ്ടാക്കി വെച്ച് സൂക്ഷിച്ചു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ കുറച്ച് ചോറെടുത്തിട്ട് മിക്സ് ചെയ്യാൻ മാത്രമേ വേണ്ടൂ, വേഗം ഉണ്ടാക്കാം. അപ്പോൾ കറി ഉണ്ടാക്കാനും എല്ലാം മടിയുള്ള ദിവസങ്ങളിൽ അല്ലെങ്കിൽ നമുക്ക് കറി ഉണ്ടാക്കാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടെങ്കിൽ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഈ പേസ്റ്റ് ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് കുറച്ച് ചോറുണ്ടെങ്കിൽ അതിൽ കൂടെ മിക്സ് ചെയ്യാൻ മാത്രമേ വേണ്ടൂ. വളരെ ഈസിയാണ്. അപ്പോൾ കണ്ടു നോക്കാം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്. അപ്പോൾ ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റായ പുളി നമുക്ക്, അതായത് വാളൻ പുളി, അതൊന്ന് കുതിരാൻ വേണ്ടിയിട്ട് വെക്കണം. ഞാനിപ്പോൾ ഈ ഒരു വലുപ്പത്തിൽ, ഒരു ടെന്നീസ് ബോൾ വലുപ്പത്തിലുള്ള പുളിയാണ്. അപ്പോൾ ഇത് ഗ്രാം കണക്കിന് പറയുകയാണെങ്കിൽ നൂറ് ഗ്രാം, അതായത് പുളിയുടെ അളവ് കൂടാനോ കുറയാനോ പാടില്ല, കറക്റ്റ് അളവായിരിക്കണം. അപ്പോൾ ഒരു നൂറ് ഗ്രാം പുളി എന്ന് പറഞ്ഞാൽ കറക്റ്റായിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ വെയിറ്റ് നോക്കിയിട്ട് എടുക്കുകയാണ് കുറച്ചും കൂടി നല്ലത്. ഇതിനി രണ്ട് കപ്പ് വെള്ളത്തിൽ ഒന്ന് കുതിരാൻ വേണ്ടിയിട്ട് വെക്കാം. രണ്ട് കപ്പ് എന്ന് പറഞ്ഞാൽ അര ലിറ്റർ വെള്ളം ഉണ്ടായിരിക്കും. ചെറിയ ചൂടുവെള്ളത്തിലാണ് ഇട്ട് വെക്കുന്നതെങ്കിൽ പെട്ടെന്ന് തന്നെ കുതിർന്ന് കിട്ടും. എന്നിട്ട് പുളി നന്നായിട്ട് ഞെരടി പിഴിഞ്ഞെടുത്തിട്ട് ആ വെള്ളം ഒന്ന് അരിച്ചെടുക്കാൻ ശ്രദ്ധിക്കുക. അരിച്ചെടുത്തിട്ടില്ലെങ്കിൽ അതിൽ കരടൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് അരിപ്പയിൽ തന്നെ അരിച്ചെടുക്കുക. അപ്പോൾ ഇതിലേക്ക് മസാല ഉണ്ടാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കടായി അടുപ്പത്ത് വെച്ച് അതിലേക്ക് അര ടീസ്പൂൺ നല്ലെണ്ണയാണ് ഒഴിച്ചിരിക്കുന്നത്. പൊതുവേ ഇതിനൊക്കെ നല്ലെണ്ണയായിരിക്കും കൂടുതൽ ടേസ്റ്റ് നന്നായിരിക്കുക. നല്ലെണ്ണ ഇല്ലെങ്കിൽ മറ്റുള്ള എണ്ണ ഉപയോഗിക്കാം. നല്ലെണ്ണ അധികമൊന്നും ഒഴിക്കേണ്ട, അര ടീസ്പൂൺ ഒഴിച്ചിട്ട് അതിലേക്ക് ഈ മുളക് ഇട്ടിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് നല്ല ക്രിസ്പി ആവുന്ന വരെ വറുത്തെടുക്കുക. എരിവുള്ള മുളകാണെങ്കിൽ ഒരു പത്തെണ്ണം എടുത്താൽ മതിയാവും. അധികം എരിവില്ലാത്തതാണെങ്കിൽ ഒരു പത്ത് ടു പതിനഞ്ച് വരെ എടുക്കാം. അപ്പോൾ ഇത് നല്ല ക്രിസ്പിയായി വന്നിട്ടുണ്ട്. ഇതിനി വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി ഇതിൽ എണ്ണയൊന്നും ഒഴിക്കണ്ട, ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കുകയാണ്. ഒരു അര ടീസ്പൂൺ ഉലുവ, കാൽ ടീസ്പൂൺ കടുക് ചേർത്തിട്ടുണ്ട്. കടുക് ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് വേണ്ടെങ്കിൽ ഒഴിവാക്കാം. ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ്, കാൽ ടീസ്പൂണേ ഉള്ളൂ. പിന്നെ ഇതിലേക്ക് ഒരു ടീസ്പൂൺ കുരുമുളക്, ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഉണക്കമല്ലിയാണ് ചേർക്കുന്നത്. ഉണക്കമല്ലിക്ക് പകരം മല്ലിപ്പൊടി ആയാലും മതി. മല്ലിപ്പൊടി ആകുമ്പോൾ ഈ സമയത്ത് ചേർക്കരുത്. അത് നമ്മൾ ആ പേസ്റ്റ് ഉണ്ടാക്കുന്ന സമയത്ത് പുളിവെള്ളത്തിലേക്ക് നമ്മൾ ഈ പൊടി ചേർക്കുമ്പോൾ അതിൻ്റെ കൂടെ മല്ലിപ്പൊടി ചേർത്താൽ മതി. ഇനി ഇതിലേക്ക് കടലപ്പരിപ്പ് രണ്ട് ടേബിൾ സ്പൂണാണ് ചേർത്തിരിക്കുന്നത്.
ഉഴുന്ന് ഒരു ടേബിൾ സ്പൂൺ. എല്ലാം കൂടി ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കാം. അതിൽ ആ കടായിൽ ചെറുതായിട്ടൊരു എണ്ണയുടെ ഇതുണ്ട്, അത് പ്രശ്നമില്ല. അല്ലാതെ എണ്ണ ഒഴിക്കൊന്നും വേണ്ട കേട്ടോ. വേറെ ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കാം.
വറുത്തെടുക്കുമ്പോൾ ഒന്നും കരിഞ്ഞു പോവാതിരിക്കാൻ ശ്രദ്ധിക്കണം. നന്നായിട്ട് ആ വറുത്ത് വരുന്നതോടുകൂടി നല്ല മണം വരാൻ തുടങ്ങും. അതുവരെ നന്നായിട്ട് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കുക. ഉലുവ കരിഞ്ഞു പോവാതിരിക്കാൻ ശ്രദ്ധിക്കുക.
ഇനി ഏറ്റവും അവസാനം ഇതിലേക്ക് ഒരു മുക്കാൽ ടീസ്പൂൺ ചെറിയ ജീരകമാണ് ചേർക്കുന്നത്.
ഈ പരിപ്പൊക്കെ ഒന്ന് നന്നായിട്ട് വറുത്തതിൻ്റെ ശേഷം ചെറിയ ജീരകം ചേർത്താൽ മതി. ചെറിയ ജീരകം കൂടി ചേർത്തിട്ട് ആ നന്നായിട്ട് ഒരു വറുത്ത മണം വരുന്നവരെ ഡ്രൈ റോസ്റ്റ് ചെയ്യാം. ചിലരിതിൽ എള്ള് ചേർക്കുന്നവരുണ്ട്. ചെറിയ ജീരകം നമ്മൾ ആ മസാലപ്പൊടി ആ പുളിയിലൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കുന്ന സമയത്ത് അതിൻ്റെ ആ ഒരു നല്ല ഫ്ലേവർ വരും. അത് കഴിഞ്ഞാൽ പിന്നെ ആ മസാലയൊക്കെ നന്നായിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ചെറിയ ജീരകത്തിൻ്റെ മണം വേറെ എടുത്ത് അറിയൊന്നുമില്ല, അത് ഇതിൽ നന്നായിട്ട് ചേർന്ന് പോകും കേട്ടോ. പക്ഷേ പലർക്കും ചെറിയ ജീരകത്തിൻ്റെ ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ അര ടീസ്പൂൺ ചേർത്താൽ മതി, അല്ലെങ്കിൽ പൂർണ്ണമായിട്ടും ഒഴിവാക്കാം. ഫ്ലെയിം ഓഫ് ചെയ്തതിൻ്റെ ശേഷം ഞാൻ ആ വറുത്ത് വെച്ച മുളക് കൂടി ഇതിലേക്ക് ചേർത്തു. എന്നിട്ടിതൊന്ന് മിക്സ് ചെയ്തിട്ട് വെക്കുക. അവസാനം ഇതിലേക്ക് ഒരു ടീസ്പൂൺ കായത്തിൻ്റെ പൊടിയാണ് ചേർക്കുന്നത്. അതും കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് ചെറുതായിട്ടൊന്ന് തണുത്ത് വരുമ്പോൾ നന്നായിട്ട് പൊടിച്ചെടുക്കാം. അടുത്തതായിട്ട് കുറച്ച് നാളികേരം കൂടി ഞാൻ ഇതിൻ്റെ കൂടെ വറുത്ത് ചേർക്കുന്നുണ്ട്. ഒരു ആറ് ടേബിൾ സ്പൂൺ നാളികേരം എടുത്തിട്ടുണ്ട്. ഇത് ചേർക്കുന്നത് ഈ മസാലയ്ക്ക് നല്ല രുചിയും നല്ലൊരു ഫ്ലേവർ ഉണ്ടായിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമില്ലാത്തവർക്ക് ഇത് സ്കിപ്പ് ചെയ്തിട്ടും ഉണ്ടാക്കാം, ഇതില്ലാതെയും ഉണ്ടാക്കാം കേട്ടോ. ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് പൊടിച്ചിട്ട് ഉണ്ടാക്കിയാലും മതി. നാളികേരം കുറച്ച് നല്ലെണ്ണ, ഒരു അര ടീസ്പൂൺ നല്ലെണ്ണ ഒഴിച്ചിട്ട് അല്ലെങ്കിൽ ഒരു ടീസ്പൂൺ നല്ലെണ്ണ ഒഴിച്ചിട്ട് നല്ല ഗോൾഡൻ കളറാവുന്നവരെ ലോ ഫ്ലെയിമിലിട്ടിട്ട് വറുക്കണം. അപ്പോൾ ശ്രദ്ധിക്കുക, നല്ല ഗോൾഡൻ കളറായിട്ടില്ലെങ്കിൽ അത് കറക്റ്റ് ടേസ്റ്റ് കിട്ടില്ല. അപ്പോൾ നന്നായിട്ട് വറുക്കുക തന്നെ വേണം. ഈ നാളികേരം ഒന്ന് മിക്സിയിൽ അടിച്ചതിൻ്റെ ശേഷം വറുക്കുകയാണെങ്കിൽ പെട്ടെന്ന് ഇത് വറുത്തെടുക്കാൻ പറ്റും. ഇത് രണ്ട് രീതിയിലും ഉണ്ടാക്കാം. ഒന്നിങ്ങനെ നാളികേരം നന്നായിട്ട് വറുത്ത് പൊടിച്ച് ഇതിൻ്റെ കൂടെ മിക്സ് ചെയ്യും, അല്ലെങ്കിൽ വെറുതെ ബാക്കി ആദ്യം വറുത്ത മസാലയില്ലേ അത് മാത്രം ചേർത്തിട്ട് പുളിവെള്ളത്തിൽ അങ്ങനെ ഉണ്ടാക്കാം. ഇനി ഇതൊന്ന് തണുത്ത് കഴിഞ്ഞാൽ മിക്സർ ജാറിലിട്ടിട്ട് ഒന്ന് അടിച്ചെടുക്കുക കേട്ടോ. നല്ല ഒന്ന് പൗഡറാക്കി വെക്കണം. അപ്പോൾ മസാലയൊക്കെ പൊടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി പെട്ടെന്ന് തന്നെ പേസ്റ്റ് ഉണ്ടാക്കാം. ഒരു പാൻ അടുപ്പത്ത് വയ്ക്കുക. അതിലേക്ക് പന്ത്രണ്ട് ടേബിൾ സ്പൂൺ നല്ലെണ്ണ ഒഴിക്കാം. നല്ലെണ്ണ ഒന്ന് നന്നായിട്ട് ചൂടായി വരട്ടെ.
എണ്ണ ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ചേർത്ത് പൊട്ടിക്കാം. പൊട്ടി വരുമ്പോൾ അര ടീസ്പൂൺ ഉഴുന്ന്, ഒരു ടീസ്പൂൺ കടലപ്പരിപ്പിടാം.
പിന്നെ അതിൻ്റെ കൂടെ തന്നെ മൂന്ന് ടേബിൾ സ്പൂൺ നിലക്കടല കൂടി ചേർക്കാം. അതുകൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. ലോ ഫ്ലെയിമിലിട്ടിട്ടേ ചെയ്യാവൂ. ഈ നിലക്കടല ഒന്ന് വറുത്തതിൻ്റെ ശേഷം മാത്രം ഉണക്കമുളക് ചേർക്കുക. ഞാൻ ആദ്യം ചേർത്തു, പക്ഷെ നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ നിലക്കടല ഒന്ന് നന്നായിട്ടൊന്ന് ഫ്രൈ ആയതിൻ്റെ ശേഷം മാത്രമേ ഉണക്കമുളകും കറിവേപ്പിലൊക്കെ ചേർക്കാവൂ കേട്ടോ. അപ്പോൾ ഉണക്കമുളകും കറിവേപ്പിലയും അവസാനം ചേർത്താൽ മതി എന്ന് പറയാൻ കാരണം അത് വല്ലാതെ ഇങ്ങനെ കറുത്ത കളറായി പോവും, അല്ലെങ്കിൽ ഇങ്ങനെ കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അത് കടലയൊന്ന് വറുത്തതിൻ്റെ ശേഷം ചേർത്താൽ മതി. കടലൊക്കെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം മൂപ്പിക്കാൻ, അത് ശ്രദ്ധിക്കുക.
ഇനി ഇതിലേക്ക് ഈ പുളി ചേർക്കുകയാണ്. രണ്ട് കപ്പ് വെള്ളത്തിലാണ് ഞാൻ പുളി പിഴിഞ്ഞേട്ടോ. പുളി ഒന്ന് അരിച്ചിട്ട് ചേർക്കാവൂ, അത് ശ്രദ്ധിക്കണം. ഇതിലേക്ക് ഒന്നര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്.
രണ്ട് ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി. ഇതൊരു കളറിന് വേണ്ടിയിട്ടാണ് ചേർക്കുന്നത്. താല്പര്യമില്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാവുന്നതാണ്. അത് ചേർത്തോളണമെന്നില്ല കേട്ടോ, മുളകായാലും മതി. സാധാരണ മുളക് ഇപ്പോൾ നമ്മൾ ചേർത്തിട്ടുണ്ട്, അപ്പോൾ അതായാലും മതി. അപ്പോൾ കാശ്മീരി മുളക് ചേർക്കുന്നത് ഒരു കളറിനൊക്കെ വേണ്ടിയിട്ടാണ്, നിർബന്ധമില്ല.
ഇനി നമ്മൾ പൊടിച്ച മസാലപ്പൊടി ഇതിലേക്ക് ചേർത്തിട്ട് മിക്സ് ചെയ്യാം. ഇതിപ്പോൾ ഇൻസ്റ്റൻ്റായിട്ട് നമ്മൾ ചോറിൻ്റെ കൂടെ മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പേസ്റ്റ് ഉണ്ടാക്കുകയാണ്. പേസ്റ്റ് ആകുമ്പോൾ ജസ്റ്റ് നമ്മൾ ചോറെടുക്കുക, അതിലൊന്ന് മിക്സ് ചെയ്താൽ മാത്രം മതി. അതല്ലെങ്കിൽ ഈ പൗഡർ ഉണ്ടാക്കിയിട്ട് ഇതേപോലെ സ്റ്റോർ ചെയ്ത് വെക്കുക ഒരു ബോട്ടിലിൽ. നമുക്ക് ആവശ്യമുള്ള സമയത്ത് ചോറുണ്ടാക്കി കഴിഞ്ഞിട്ട് ഇതേപോലെ നമ്മൾ വറവിട്ടിട്ട് ആവശ്യത്തിന് ആ ചോറിന് ആവശ്യത്തിനുള്ള പുളി ഒഴിക്കുക, അതിനാവശ്യത്തിനുള്ള പൊടി അതിലേക്ക് മിക്സ് ചെയ്തിട്ട് ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. ഇനി ഇത് തിള നന്നായിട്ട് വന്നാൽ ലോ ഫ്ലെയിമിലോട്ട് മാറ്റുക. പുളി നന്നായിട്ട് വെന്ത് ആ എണ്ണ നന്നായിട്ട് തെളിയണം. നല്ലൊരു ഹൽവ പരുവത്തിലാവും. വെള്ളമൊക്കെ കംപ്ലീറ്റ് വറ്റിയിട്ട് നല്ല എണ്ണ തെളിയണം. ശരിക്കും കണ്ടാൽ ഹൽവ പോലെ ഇരിക്കും, അതാണ് പരുവം. അപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പൊക്കെ ചേർക്കുന്നുണ്ട്. ഇനി പിന്നീട് നമുക്ക് നോക്കാം. ഞാനിപ്പോൾ കുറച്ച് ഉപ്പേ ചേർത്തിട്ടുള്ളൂ, ബാക്കി ഉപ്പ് ലാസ്റ്റ് ചേർത്താൽ മതി. ഞാനിപ്പോൾ ഇത് ലോ ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. ഇരുപത് മുതൽ ഇരുപത്തി അഞ്ച് മിനിറ്റ് വരെ എടുക്കും ഇതിന് സമയം, ഇത് വെന്ത് നന്നായിട്ട് എണ്ണ തെളിയാൻ. അഞ്ച് മിനിറ്റ് ഞാനിതൊന്ന് അടച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെയാകുമ്പോൾ ആ പുളി വെന്ത് നന്നായിട്ട് എണ്ണ തെളിയാൻ കുറച്ചും കൂടി നല്ലതാണ്. ഇപ്പോൾ ഒരു ഇരുപത് മിനിറ്റൊക്കെ കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. അപ്പോൾ അവസാനം ഇതിലേക്ക് ശർക്കര ചേർക്കാം. ആ പുളിയൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ, പുളി എരിവൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ ഒരു രണ്ട് ടേബിൾ സ്പൂൺ ശർക്കര ചേർക്കുന്നുണ്ട്. ഇനി പിന്നീട് നിങ്ങൾ ടേസ്റ്റ് നോക്കുക. എന്നിട്ട് കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ കുറച്ചും കൂടിയും ചേർക്കാം കേട്ടോ. കുറച്ച് ആവശ്യത്തിന് ബാക്കിയുള്ള ഉപ്പ് കൂടി ചേർക്കുക. നന്നായി മിക്സ് ചെയ്യുക. ഒന്നും കൂടി ആ വെള്ളം ഒന്ന് വറ്റി നന്നായിട്ട് എണ്ണ തെളിയാനുണ്ട്. അതോടുകൂടി തന്നെ ആ വറുത്ത് വെച്ച നാളികേരം ഒന്ന് മിക്സിയിൽ അടിച്ചെടുത്തിട്ട് അതും കൂടി ലാസ്റ്റ് ഇതിൻ്റെ കൂടെ ചേർക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇപ്പോൾ ഒരു ഇരുപത്തി അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തു. ഇനി ഇത് തണുക്കാൻ വേണ്ടിയിട്ട് വെക്കാം. അപ്പം ഞാൻ പറഞ്ഞ പോലെ പുളി കൂടുതൽ തോന്നുകയാണെങ്കിൽ കുറച്ചുകൂടി ശർക്കര ചേർക്കാം. അപ്പോൾ അത് പിന്നീട് നോക്കിയിട്ട് ചേർക്കാം കേട്ടോ. ഉപ്പൊക്കെ നോക്കുക. ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് വെച്ചിട്ട് ഒരു ടേബിൾ സ്പൂൺ കൂടി നല്ലെണ്ണ ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ മൊത്തം ഒരു പതിമൂന്ന് ടേബിൾ സ്പൂൺ ഉണ്ടായിരിക്കും. അപ്പോൾ അതാ തണുത്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഇരിക്കും കേട്ടോ. ഇനി ഒരു ഗ്ലാസ് ബോട്ടിലിൽ, നന്നായി ഉണങ്ങിയ ഗ്ലാസ് ബോട്ടിലിൽ ആക്കിയിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ മതി. ഒരു വർഷം വരെ ഇതിങ്ങനെ തന്നെ ഇരിക്കും, ഒരു കേടും ഉണ്ടാവില്ല. അപ്പോൾ ഹോസ്റ്റലിൽ അല്ലെങ്കിൽ വിദേശത്ത് പഠിക്കാൻ പോകുന്ന കുട്ടികൾക്ക് കുട്ടികൾക്ക് അല്ലെങ്കിൽ ലഞ്ച് ബോക്സിൽ ഒക്കെ കൊടുത്തേക്കാൻ പറ്റിയ ഒരു സൂപ്പർ അടിപൊളി സംഭവമാണിത് കേട്ടോ. ഇങ്ങനെ ഉണ്ടാക്കി സൂക്ഷിച്ച് വെച്ചാൽ മതി. ഞാനിപ്പോൾ ഒന്നര കപ്പ് നല്ല ചൂട് ചോറെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒന്നര ടീസ്പൂൺ ഈ മിക്സ് ചേർത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്യുക. എത്രയേ വേണ്ടൂ, നല്ല സൂപ്പർ പുളിയോഗര പുളിസാദം റെഡിയായി. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ഷെയർ ചെയ്യണേ, ലൈക്ക് ചെയ്യാനൊന്നും മറക്കണ്ട. അപ്പം നമുക്ക് വേറെ ഈസി റെസിപ്പി വീണ്ടും കാണാം. Thank you.